വറുത്ത് കഴിഞ്ഞാ ഗൈസ് നമ്മുടെ ഏർ, എന്ത് മീനായിരുന്നു? നെയ്മീൻ. നെയ്മീൻ ഇതാ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോലെ തന്നെ നമ്മുടെ ബിരിയാണിക്കുള്ള റൈസ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്, മസാല അടക്കം. കുറച്ചുകൂടെ ഇവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ പ്രിപ്പറേഷനിലോട്ട് കിടക്കാനുള്ള ഗൈസ്. എൻ്റെ കൂടെ ആഷിക്കൂട്ടനുണ്ട് കേട്ടോ. ആഷിക്കൂട്ടൻ എൻ്റെ കൂടെ ഉണ്ട് അല്ല ആഷിക്കൂട്ട? ഏ എന്നെ biriyani, എൻ്റെ ബിരിയാണിയാ, മീൻ biriyani, Fish biryani.
Fish biryani.
Guys ഇന്ന് സൺഡേ, സൺഡേ ആയതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഗൈസ് അതേ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇതാണ് ഞാൻ ഞാൻ വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ച വാഴ. ഏ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇതിൽ ഈ ഒരു വാഴയാണ് നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു വാഴനെയാണ് നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ഇവനാണ് നമുക്ക് ഒരു അല്ലേ ആഷിക്കുട്ട? ബാക്കിയെല്ലാം കുഞ്ഞന്മാരാണ്. അവർക്ക് വളമൊന്നും ഇട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് അവൻ അങ്ങനെ അങ്ങനെ ആയിപ്പോയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നമ്മുടെ പുറകിൽ അടിപൊളി ഒരു പനയുണ്ടേ. ഇത് ഈ കൊട്ടിയൂരമ്പലത്തിൻ്റെ ഉത്സവ സമയത്തൊക്കെ വന്നിട്ട് ഇത് ഇതിൻ്റെ ഇതെല്ലാം മുറിക്കാറുണ്ട്. ഒരു കിണ്ണം പറഞ്ഞൊരു ഇതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ആഷിക്കുട്ടന് വേണ്ടിയിട്ട് എന്താ പറിച്ചേ അല്ല ആഷിക്കുട്ട? ച- ചക്ക. ഇതാ ഇത് ആദ്യം നിന്ന് ഒരെണ്ണമാണ് നമ്മൾ പറിച്ചത് കേട്ടോ. ഇതിൽ രാത്രി നമ്മളിവിടെ കയറിയിട്ട് പറിച്ചാണ്. നമ്മുടെ അതിരാണ്. അതിൽ നിന്ന് ഇത് ഇതിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഗ്യാപ്പിലൂടെയാണ് നമ്മൾ ഇരുപത്തെട്ട് കടന്ന് രാത്രിയിൽ കട്ട് പറിച്ചത് ഗായ്സ്. ഗായ്സ് ഇത് നമ്മുടെ കണിക്കൊന്നയാണേ. ഈ കണിക്കൊന്ന നമ്മൾ ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. ഒരു കുഞ്ഞത് കൊണ്ടുവച്ചതാണ്, ചെറുത്. അത് നമുക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് പൂത്ത് നമുക്ക് കണിക്കൊന്നയൊക്കെ കിട്ടാറുണ്ട് ഗൈസ്. ഇതാ ബാബേട്ടൻ. അതേപോലെ തന്നെ നമ്മൾ ഇന്നൊരു വേറൊരു സാധനം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് നമ്മൾ കൊണ്ടാട്ടം മുളക്. ഏഹ് കൊണ്ടാട്ടം മുളക് കിട്ടിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കാം. കൊണ്ടാട്ടം എന്നില്ല പറയാം, കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കും അല്ലേ ആശുക്കുട്ട? തൈര്, അതിന് വേണ്ട തൈര് ഇവിടെ ഉണ്ട്. തൈര് മുളക്, തൈര് മുളക് ഉണ്ടാക്കും. അപ്പോൾ ഇതാ ഇവിടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അതേസമയം കൊണ്ട് തന്നെ ഇതാ ഇവിടെ നമ്മുടെ ഫ്രൈ ഇതാ ബാക്കി ഉണ്ടായിരുന്ന മീൻ നമ്മളെടുത്ത് വെച്ച് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ അതിൻ്റെ സാധനം ഉണ്ടാക്കി റെഡി ആയിക്കൊണ്ട് biriyani റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വൈഫ് അവളെവിടെയോ പോയി കാണാം, അവളെ ഒന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. വെള്ളം കുച്ചാനാ? എന്നാ വെള്ളം കുച്ച് അശുവ, വെള്ളം കുച്ചോട്ടാ, അച്ചയ്ക്ക് തരണേ. ഓ ഇന്ന് മറുകെല്ലാം കുത്തിയിട്ടുണ്ടല്ലോ, അതെന്താണ്? ഏ ആഷിക്കുട്ടൻ ഇന്ന് അടിപൊളിയായിട്ടുണ്ട്. ആഷിക്കുട്ടി ഇപ്പൊ കുറച്ച് നേരം മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് എണീറ്റതേ ഉള്ളൂ അല്ലേ ആഷി? എന്നിട്ട് എന്നാ കഴിച്ച രാവിലെ? മുട്ട പോലെ ആക്കി തന്ന ചില പുട്ടിനെ മുട്ട പോലെ ആക്കി തന്നല്ലേ? ആഷിക്കുട്ടൻ എന്തൊക്കെ പറഞ്ഞാലും നിക്കർ മാത്രമേ ഇടത്തുള്ളൂ, ഉടുപ്പിടത്തില്ല. അവനത് ഉടുപ്പ് എന്താ അലർജിയാണ് ഗൈസ്. അല്ല ആഷിക്കുട്ട? അവന് ഷർട്ടൊക്കെ ഇടുന്ന വെച്ചിട്ട് ബനിയൻ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അലർജിയാണ് ഗൈസ്. അല്ല ആഷി?
ഇത് ഞങ്ങൾ പണ്ട് ഞങ്ങളുടെ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഇല്ലാതിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊരു കൂജ എന്ന് പറയുന്ന സംഭവം അല്ലെ, കൂജ വാങ്ങിച്ചാണ്, ഇത് അറിയായിരിക്കും. അപ്പോൾ അതിനകത്ത് നല്ല തണുപ്പായിരുന്നു നമുക്ക് ആ സമയത്ത്. ആശിക്കുട്ടാ, നമ്മൾ ആ സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ആവശ്യകത തോന്നിയിട്ടില്ല. കാരണം ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എന്തൊരു തണുപ്പുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രീസറിൽ വെച്ച തണുപ്പൊന്നും കിട്ടത്തില്ല. എന്നാൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല തണുത്ത വെള്ളം കുടിക്കാനുള്ള ഒരു ആ സാഹചര്യത്തിൽ നമ്മൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജ് വീണ്ടും വാങ്ങിച്ച സമയത്ത് അതിനെ നമ്മൾ എന്താക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിച്ചണിൽ വെക്കുന്ന ഒരു പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
അത്തതെന്താ അത്തതെന്താ? അമ്മേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എന്തിനാ വരുന്നത് ഇങ്ങോട്ടെ?
അമ്മ വാ.
എന്താ?
ഇതെന്താ?
ആ പനിക്കൂർക്കല്,
പനിക്കൂർക്ക.
കുഞ്ഞിക്കിളിന്റെ
കുഞ്ഞിക്കിളിയാ.
കുഞ്ഞിക്കിളീൻ്റെ കുഞ്ഞിക്കിളിക്ക് കൊടുക്കുന്ന പനിക്കൂർക്കല് അല്ലേ?
ആ
ഏ ഏഹേ
ഇതാണ് കുഞ്ഞിക്കിളിന്റെ പച്ചിന്റെ മണ്ടേന്റെ പഞ്ഞ് പഞ്ഞ്
ആ പറിക്കണ്ട, പാവം കുഞ്ഞിക്കിളിക്ക് കൊടുക്കണ്ട, കുഞ്ഞിക്കിളിക്ക് കൊടുക്കണ്ട, പറിക്കണ്ട കേട്ടോ, പറിക്കണ്ടേ,
പഞ്ഞ് പൂക്കൂറ് മേലിട്ട് വെക്കണ്ട.
വെക്കണ്ട വെക്കണ്ട. വെള്ളം വേണോ?
വെല്ലുവിളി ബിരിയാണി
ഇവിടെ വെള്ളം.
ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ടൊന്ന് ഇളക്കി നോക്കിയാൽ നല്ലതായിരിക്കും, അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും ഗായ്സ്. ഇതെന്താ രണ്ടാമത് വെച്ചിരിക്കുന്നത്? ഓക്കെ, ഇതെന്താ ഇപ്പൊ ചെയ്യുന്നേ?
ഇത് കീറിയിട്ട് പുഴുങ്ങണം, കീറിയിട്ട് പുഴുങ്ങണം.
ഏ കീറിയിട്ട് പുഴുങ്ങണം.
ഉം.
എന്നാ പിന്നെ അത് ചെയ്തോ, അതാവുന്ന സമയം കൊണ്ട് തന്നെ അത് ചെയ്തോ.
ചെയ്തിട്ട് പോകണ എന്നിട്ട് അമ്മ
ഉം. ഒരു മിനിറ്റ്.
കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആ മുളക് നല്ല വൃത്തിക്ക്
വന്നില്ലേ?
ഗായ്സ് കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് നമ്മൾ മുളക് ഇതുപോലെ എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചായിരുന്നു കേട്ടോ.
പൊട്ടിച്ചല്ലേ?
ഉണങ്ങാൻ അത് വെള്ളമൊക്കെ വറ്റി എടുത്ത് കുറച്ച്
ഇത് പുഴുങ്ങണം.
നമ്മളത് ചെറുതായിട്ട് കീറി പുഴുങ്ങിയോ?
അല്ല, ഈ കീറിയിട്ട് പുഴുങ്ങണം.
ഇതിന് ചെറുതായിട്ട് കീറിയതിന് ശേഷം നമ്മളത് പുഴുങ്ങാൻ വെക്കണം കേട്ടോ. പുഴുങ്ങിയതിന് ശേഷമാണ് നമ്മൾ പുഴുങ്ങാൻ, ചിലത് വേവാനായിരിക്കും അല്ലേ?
ഉം, ചെറുങ്ങനെ.
ചെറുങ്ങനെ ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷമാണ് നമ്മൾ തൈര് ചേർത്ത് മുക്കി നമ്മൾ ഉണക്കാൻ വെക്കും.
ഉപ്പ്.
ഇതുപോലെ നമ്മൾ ചെറുതായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ആശിക്കൂട്ടൻ ഇവിടെ കുരുത്തക്കേടാണ്. ആശിക്കൂട്ടൻ കളിപ്പാട്ടം കാര്യങ്ങളൊക്കെ എടുത്ത് മുറ്റത്തോട്ട് ഇട്ടിട്ടുണ്ട് ആശിക്കൂട്ടൻ. ഏഹ് അവിടെ biriyani കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഈ ഒരു പരിപാടിയിലോട്ട് നമ്മൾ കിടക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ മുറിച്ചിടുക, അത്രേ ഉള്ളൂ. അപ്പോൾ ആശിക്കുട്ടാ, ഏ ആശിക്കുട്ടെ,
അത് വെച്ചിട്ട് ഉണങ്ങണം.
ആശിക്കുട്ടനെ കണ്ടില്ല? ആശിക്കുട്ടനെ ഇവിടെ അപ്പുറത്തെ വീട്ടിലൊരു ദിവസം നമ്മളൊരു കല്യാണത്തിന് പോയായിരുന്നു. ആ കല്യാണത്തിന് പോയപ്പോൾ അവിടെ നിന്ന് ആ കൊച്ചിൻ്റെ കളിപ്പാട്ടം കണ്ടിട്ട് അത് വേണമെന്നും പറഞ്ഞ് വാശി പിടിക്കുക അല്ലേ ആശിക്കുട്ട? എന്നിട്ട് അതിവിടെ കൊണ്ടുവന്നാണ് അതിൻ്റെ കോലം ഇങ്ങനെ ആക്കി. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ അവരിത് കണ്ടിട്ട് ഇനി എന്താണോ വിചാരിക്കുന്നത് അറിയില്ല. ഇതൊക്കെ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഏഹ് അതുകൂടാണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം അവന് മേടിച്ചു കൊടുത്തൊരു സാധനമാണ്, കണിച്ചാർ അമ്പലത്തിൽ പോയപ്പോൾ മേടിച്ചു കൊടുത്താണ് ഈ ഒരു മിലിറ്ററി ആർമി ട്രക്ക്. സംഭവം പൊളിയാട്ടോ, നല്ലൊരു കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു ബലമുള്ളൊരു സാധനമാണ്. ഇത് നമുക്കിവിടെ തുറക്കുകയൊക്കെ ചെയ്യാം. ഇത് തുറക്കാമെന്ന് മനസ്സിലാക്കി തന്നത് ആശിക്കുട്ടനാണ്. ആശിക്കുട്ടൻ ഇത് പറിച്ച് തുറക്കൂല.
കുഴ അവിടെ ഇങ്ങനെ
എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ
ആ ആ അങ്ങനെ ആക്കണം, അങ്ങനെ ആക്കണം. ഗൈസ്, നമ്മുടെ biriyani റെഡി ആയിട്ടോ. ആഷിക്കുട്ടാ, നമ്മുടെ biriyani റെഡിയായി. ആഷിക്കുട്ടാ, നമ്മുടെ fishbiriyani റെഡിയായി. ആരെ വീട്ടിലേ
വെച്ച് മീനാണി
ആ fishbiriyani കഴിക്കണ്ടേ?
അമ്മ അമ്മയുടെ
അമ്മ തൈര്.
ആ സമയം കൊണ്ട് തന്നെ അവിടെ നമ്മൾ സലാഡ് സാധനങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
ഉണ്ടാക്കിയത്.
മുറിച്ചള്ളാസ് മുറിച്ചള്ളാസ് ഗൈസ്
എന്റെ മോനെ പറ.
എന്റെ മോളെ
സൂപ്പർ.
എനിക്കിങ്ങനെ.
തിന്നണം,
തിന്നണം അമ്മന്റെ മോനെ.
അയ്യോ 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 അയ്യോ.
ഇങ്ങോട്ട് നോക്കിക്കേ. അങ്ങനെ ഗൈസ്, ആഷിമോന് കഴിക്കാൻ വേണ്ടിയിട്ട് ആഷിമോനെ ഞങ്ങൾ ആദ്യം ഇരുത്തി. കാരണം അവന് biriyani എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം അവന് നമ്മളൊരു കുഞ്ഞി ഇലയൊക്കെ മുറിച്ച്, നമ്മുടെ തന്നെ സ്വന്തം ഇലയാണ്, ഇലയൊക്കെ മുറിച്ച് ഇരുത്തിയേക്കാം അല്ലേ ആഷിക്കുട്ടാ?
ഉം
ഇതാ വന്നിട്ടുണ്ട്, biriyani വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ആഷിക്ക് നമ്മൾ biriyani വിളമ്പി. അവരുടെ മുഖത്തെ എക്സ്പ്രഷൻ ശ്രദ്ധിക്കണം. പോരെ, ഇത് മതിയാ?
ഉം ഉം.
തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടാ.
കഴിച്ചോ?
എന്നാ കഴിച്ചോ, അഭിപ്രായം പറയണേ, ടേസ്റ്റ് ഉണ്ടോന്ന് പറയണേ.
മീൻ.
എങ്ങനുണ്ട്?
ചോപ്പായി
ക്യാമറ നോക്കി പറ.
ചോപ്പായി.
സൂപ്പറാണോ? ടേസ്റ്റ് ഉണ്ടോ?
ഉം, കേൾക്കുന്നുണ്ട്.
Okay okay. എന്നാ biriyani ഇത്?
ഫിഷ്.
പിച്ച? ഓഹോ,
ഇതാ.
എന്നാ ആ അതൊക്കെ മാറ്റി സൈഡിൽ വെച്ചേട്ടാ.
ഉം.
തൈര് തൈര് കൂട്ടിക്ക്, ഒന്ന് തൊട്ട് നോക്കിക്കേ.
ഇതാ.
തൈര് തൊട്ട് നോക്കിയോ? ആ അതാ ഇങ്ങനെയൊന്നും വേണ്ട. ആ കടിച്ചോ, പൊട്ടിക്കാണ്ട് വായിൽ വെച്ച് കടിച്ചോ മീന്. ചോറ് വാരിയൊക്കെ തിന്നണം കേട്ടോ. അതിന് വെള്ളം കൊടുത്തോ ആഷിക്ക്? ആ സൈഡിലോട്ട് വെക്ക്.
ഗൈസ്, എന്നാൽ അപ്പോൾ ഈ biriyani ഉണ്ടാക്കാതെ പറഞ്ഞ പോലെ തന്നെ കുടുക്ക biriyani ഉണ്ടാക്കുന്ന അതേ സെയിം സ്റ്റൈലിൽ തന്നെ നമ്മൾ ഈ biriyani ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ ഇതിനകത്ത് ഇതുപോലെ തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഓൾറെഡി ഞാൻ മുന്നിൽ മുന്നിലുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുണ്ട്. അതായത് അര കിലോ അരി ഉള്ളിൽ നമ്മൾ ഏകദേശം ഒരു പകുതിക്ക് മേലെ അര കിലോയ്ക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ അരി ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ നെയ്മീനാണ് വാങ്ങിച്ചത്. നെയ്മീൻ വാങ്ങിച്ച് biriyani ഉണ്ടാക്കാനുള്ള കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. തിരുമീൻ നെയ്മീൻ മേടിച്ചതിൻ്റെ സ്ഥിതിക്ക് നമ്മളതിനെ ജസ്റ്റ് ഒന്ന് വറുത്ത് മാറ്റി വെക്കുകയുണ്ടായത്.
ദാ
അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയ ഈ, ഈ biriyani ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുറച്ച് വറക്കാത്ത മീനും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഇതിനകത്ത് ആ ഒരു ടേസ്റ്റ്, ഫിഷിൻ്റെ ടേസ്റ്റ് നമുക്ക് ഈ റൈസിനകത്തേക്ക് ഇറങ്ങത്തുള്ളൂ.
ചേച്ചി അങ്ങോട്ടേക്ക് ഇങ്ങനെ ചെയ്തിട്ടേക്ക മീന്.
അതിന് ആ ഹാ ഹാ അപ്പം തിന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ടാറ്റ ബൈ ബൈ കൊടുത്തേ.
Bye.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും good bye.
Goodbye.
Okay, Tata കൊടുത്തേ. ഇങ്ങോട്ട് okay, good tata bye bye.
Welcome.
ഉമ്മ.
ഉമ്മ.